ലോകത്ത് Tattos ചെയ്യുന്ന ഒരുപാട് പേര് നമുക്കിടയിൽ തന്നെയുണ്ട്. ചെറിയ ചെറിയ ടാറ്റുകളൊക്കെ ചെയ്യുന്നവർ. എന്നാൽ ഒരു ജീവിയുടെയോ അല്ലെങ്കിൽ ഒരു രൂപത്തിൻ്റെയോ ഒരു പാഷൻ തോന്നി അതായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്തിലുണ്ട്. ഒറ്റയടിക്ക് അത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ സ്വന്തം രൂപത്തെ എന്നേക്കുമായി ടാറ്റുകളും മറ്റു മോഡിഫിക്കേഷനുകളും വഴി മാറ്റുന്ന ഒരുപാട് ആളുകൾ ലോകത്തിലുണ്ട്. അതിൽ തന്നെ ഒട്ടും നമുക്ക് തിരിച്ചറിയാനാവാത്ത വിധം മാറിക്കഴിഞ്ഞ ആളുകളുമുണ്ട്. അത്തരത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മോഡിഫൈ ചെയ്തിട്ടുള്ള, തങ്ങളുടെ ശരീരം രൂപമാറ്റം വരുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശസ്തരായിട്ടുള്ള 10 ആളുകളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഏതായാലും നിങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.